Hello guys, welcome back. അപ്പോൾ നമ്മളിന്നൊരു കുഞ്ഞ് എക്സ്പിരിമെന്റ് ചെയ്യാൻ പോണ സോഡാ കുപ്പിയുടെ മൂടി കൊണ്ട്. അപ്പോൾ നമുക്ക് പോകാം ഗൈസ്. അപ്പോൾ ഗായ്സ്, നമ്മൾ എക്സ്പിരിമെന്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ എൻ്റെ കൂടെ മൂന്ന് കൂട്ടുകാരുണ്ട്, അവരുടെ പേര് ഞാൻ പറയാം. അപ്പൊ ഗായ്സ്, ഇതാണ് മൂന്ന് കൂട്ടുകാര്. ഇവൻ ഹാക്കൻ, ഇവൻ അനസ്, അലക്സ്. എക്സ്പെരിമെന്റ് ചെയ്യാൻ പോവാ. അഞ്ചത്തെ ക്യാമറമാൻ ഹെനോയാണ്.
ഞാനൊന്നും വിചാരിക്കരുത്, ഇത്ര നേരം ഉണ്ടായിരുന്നില്ലേ ഞാൻ പറഞ്ഞതാണ്. നമ്മൾ ചെയ്യാൻ പോകുന്ന ആദ്യം ആദ്യം രണ്ട് കട്ട അതിന്റെ നടുവില് ഒരു മെഴുകുതിരി വെച്ചിട്ടുണ്ട്.
മെഴുകുതിരി വെച്ചിട്ടുണ്ട്.
അത് നമുക്കിനി കത്തിക്കാം.
ആ
അപ്പൊ നമ്മള് അതിനൊരു മെഴുക് വേണം, സോഡ കുപ്പിയുടെ അല്ലെങ്കിൽ ബീർ കുപ്പിയുടെ അടപ്പൻ, ലാമ്പ്. അപ്പൊ നമുക്ക് തുടങ്ങാം. ലാമ്പ് കൊണ്ട് മെഴുകുതിരി കത്തിക്കാം. കത്തിച്ചു. നമ്മളിപ്പോ മെഴുകുതിരി കത്തിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മേലെ കൂടെ ഇത് വെച്ചാൽ മതി.
സോഡ കുപ്പിയുടെ
സോഡ കുപ്പിയുടെ അടപ്പ്
ഓക്കെ, ഇപ്പൊ മെഴുകെടുത്ത് വെക്കാൻ പോണ്.
വെച്ചു. ഇനി അതിന് ആ സോഡ കുപ്പിയുടെ അടപ്പിൻ്റെ ഉള്ളിൽ
മെഴുകുതിരി ഇട്ട് കൊടുക്കുക.
മെഴുക് ഇട്ട് കൊടുക്കാം.
അത് ഉരുകുന്നുണ്ട് ഗൈസ്. അത് നമ്മൾ
കുട്ടികളാരും ഇത് അനുകരിക്കരുത് കേട്ടാ.
ഞങ്ങള് ഞാനാണ്
അനുഗ്രഹം
മെഴുക് ഉരുകി തുടങ്ങുന്നുണ്ട്.
അതല്ല,
അടുത്ത കാണിച്ചു കൊടുക്കണോ?
മെഴുക് ഫുള്ളായിട്ട് അങ്ങോട്ട് ഉരുകണം.
ഞാനും കളിക്കാൻ പോവാ. എത്ര വട്ടമാണോ
നിർത്തട്ടെ.
കൂട്ടാനിരുന്നാ പോരെ.
നമ്മൾ കൊറേ മെഴുക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് കൊറേ ഇടണം. ഇതിന്റെ ഉള്ളിലൊക്കെ ഒരു കറുപ്പ കളറ് നന്നായിട്ട് വരണം.
കപ്പള വരുമ്പോ കാണിച്ചാ പോരെ.
കറുപ്പ് കളറൊന്നുമല്ല, സാധാ ഒരു വെള്ള കളർ മതി. ഇത് ഇപ്പൊ വെച്ച നന്നായിട്ട് വായിക്കും.
കഴുകി
ഇത് കൊറേ നേരം കൊറേ നേരം നിക്കണം. ഇത് നന്നായിട്ട് ആവണം.
ആണെങ്കിൽ ഫോട്ടോ എടുക്കാൻ നിക്ക കയ്യിലല്ല ബിയറും കുപ്പി തന്നെ.
ഇവിടെ ചൂട് ചൂടായിട്ടുണ്ട്,
വെള്ളം വേണ്ടേ?
ഏയ്.
ഇനി നിങ്ങ അവിടെ നിന്നാ ഞാൻ എടുക്കാം.
കുറച്ച് വെള്ളം എടുക്കണം.
സെറ്റ് ആയിട്ടുണ്ട്. എല്ലാവരും മാറണം.